Alin Jose പെരേരയെ വിളിച്ചു വരുത്തി അപമാനിച്ചു. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. സത്യത്തിൽ ഈ ചെയ്തത് ചെറ്റത്തരം എന്നല്ലാതെ എന്താണ് പറയാനാവുക? ആറാട്ടണ്ണനും പെരേരയും അറിയാത്തവരായി കേരളത്തിലിപ്പോൾ ആരുമുണ്ടാവില്ല. നിരവധി വീഡിയോകളാണ് ഇവരെ ഉൾപ്പെടുത്തി വീഡിയോ ഇറക്കുന്നത്. ഇപ്പോൾ ഇതാ പെരേരയുടെ മുഖത്തേക്ക് ഫുട്ബോൾ അടിക്കുന്ന വീഡിയോ ആഘോഷിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ വീഡിയോ പ്രചരിക്കുന്നത്. ഒട്ടകപ്പുറത്ത് കയറ്റിയും ആർപ്പുവിളിയുമായി നിരവധി വീഡിയോകളാണ് പുറത്തു വന്നത്. ഇതിനെതിരെ ശക്തമായ വിമർശനമാണ് കമന്റ് ബോക്സിൽ. സാധാരണ ചിരിക്കുന്ന കമന്റുകളാണ് വരാറുണ്ടെങ്കിലും ഈ ചെയ്തതിനോട് കളിയാക്കിയവർ തന്നെ പ്രതികരിച്ചു. ഇത്തരം സംഭവങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യാറില്ല. വീഡിയോ വൈറലാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് കരുതുന്നത്. ഫുട്ബോൾ മുഖത്ത് കൊണ്ട പെരേരയെ നോക്കി കൂട്ടം കൂടി ചിരിക്കുകയാണ് എല്ലാവരും. ഇതൊക്കെ എന്ത് തമാശയാണ്. സിനിമയുടെ റിവ്യൂ വ്ളോഗറായിട്ടാണ് പെരേര തിയേറ്ററുകളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്നാൽ കാണുന്നവർക്ക് കോമഡി ആയിട്ടാണെങ്കിലും പറയുന്നത് സീരിയസ് ആയിട്ടാണ്. അതുപോലെ തന്നെയാണ് ആറാട്ടണ്ണനും. ഇപ്പോൾ ബസൂക്ക സിനിമയിൽ അഭിനയിച്ച ക്ലിപ്പുകൾ വൈറലാകുന്നുണ്ട്. നിരവധി ട്രോളുകളാണ് ഇതുമായി ബന്ധപ്പെട്ടും പുറത്തു വന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരാളെ നോവിച്ചുകൊണ്ട് കോമഡിയാക്കുന്നത് അത്ര നല്ലതല്ല. അതിന് മലയാളികൾ സപ്പോർട്ടും ചെയ്യില്ല. പെരേരയ്ക്കുണ്ടായ ഈ സംഭവത്തിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.